അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Welcome back to RIYA AYISHA'S WORLD. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ വയറ് കുറക്കാനും അതുപോലെ തന്നെ തടി കുറക്കാനും പറ്റിയ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ ഓൾമോസ്റ്റ് കുറച്ച് വീഡിയോസ് സ്ലിം ടീയുടെ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ വീഡിയോ, ഒരു കുഞ്ഞു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ചാനൽ കാണുന്ന കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് നമ്മുടെ മെഗ്നസയുടെ സ്ലിം ടീ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്. വെറും 7 ദിവസം കൊണ്ട് നമുക്ക് വയറ് കുറയ്ക്കാനും അതുപോലെ തന്നെ തടി കുറയ്ക്കാനും പറ്റിയ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ മെഗ്നസയുടെ സ്ലിം ടീ. 100% ഓർഗാനിക്കാണ്, യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. നമുക്ക് വീട്ടിലുള്ള സാധാരണ ഇൻഗ്രീഡിയൻസ് വെച്ച് മേക്കിംഗ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് സ്ലിം ടീ. ഇത് 30 ടീ ബാഗ് ഉണ്ടാവും. ഒരു മാസത്തേക്കുള്ളൊരു 30 ഷാസസ് വരുന്നുണ്ട്. 1 മന്ത് യൂസ് ചെയ്യാനുള്ള ക്വാണ്ടിറ്റി അതിലുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599 വരും, പ്ലസ് ഷിപ്പിംഗ് വരും. ഷിപ്പിംഗ് വരുന്നത് 75 റുപ്പീസാണ് ഷിപ്പ് വരുന്നത്. അതുപോലെ തന്നെ രാവിലെയും വൈകിട്ടും ചായ വെച്ച് കുടിച്ച് മെലിയാന്ന് കേട്ടിട്ടില്ല, ആ ഒരു സംഭവമാണ്. നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാതെ വയറ് കുറക്കാനും അതുപോലെ തന്നെ തടി കുറക്കാനും പറ്റിയ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ മെഗ്നസയുടെ സ്ലിം ടീ. ഒരു ഷോർട്ട് വീഡിയോ ആണ്, അതിൽ പെട്ടെന്ന് പറയാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കൊഴുപ്പിനൊന്ന് കൺട്രോൾ ചെയ്ത് നമ്മുടെ വയറൊക്കെ ഒന്ന് കുറച്ച് നമ്മുടെ ബോഡി ഒന്ന് ഫിറ്റാക്കി എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല പ്രൊഡക്റ്റാണ്. നമുക്ക് ചെറിയ കുട്ടികൾ തുടങ്ങിയിട്ട് ഈ സ്ലിം ടീ സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലാ പ്രായക്കാർക്കും നമുക്ക് ഈ സ്ലിം ടീ കൊടുക്കാം. ചെറിയ കുട്ടികൾ പറയുമ്പോൾ ഒരു 12 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ നമുക്ക് സ്ലിം ടീ സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഗ്യാസ് ട്രബിൾ, മൈഗ്രെയിൻ്റെ തലവേദന പോലത്തെ പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്ലിം ടീ യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല റിവ്യൂ വരുന്നുണ്ട്, നല്ല ഫീഡ്ബാക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഒരുപാട് കസ്റ്റമേഴ്സ്, ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഫീഡ്ബാക്കും കാര്യങ്ങളും പറയുന്നുണ്ട്. നമുക്കിതിൻ്റെ ഒപ്പം ഒരു ഫുഡ് ചാർട്ട് ഉണ്ട്, അതൊന്ന് ചെയ്തിട്ട് വേണം നമുക്ക് ഈ സ്ലിം ടീ ഉപയോഗിക്കാൻ കേട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് thank you so much.